പറഞ്ഞ എല്ലാം ശരിയാണെന്ന് നമുക്ക് വെറുതെ ഒരു വാദഗതിക്ക് വേണ്ടി എടുക്കാം. എന്നിട്ട് ഞാൻ പാസ്റ്ററിനോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കാം. അതായത് യേശുക്രിസ്തുവിനെ മരുഭൂമിയിൽ വെച്ച് സാത്താൻ ടെംപ്റ്റ് ചെയ്യുന്നു. യേശുക്രിസ്തുവിന് ടെംപ്ടേഷൻസ് ഉണ്ടാകുന്നു. അപ്പോൾ യേശുക്രിസ്തു പാപം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമായിരുന്നു, ചെയ്തു എന്നങ്ങ് വിചാരിക്കുക. ഓക്കെ, അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തുവിന്റെ വില്ല് പിതാവിന്റെ വില്ലിൽ നിന്ന് വ്യത്യസ്തമാകാനുള്ള കഴിവ് യേശുക്രിസ്തുവിനുണ്ട് എന്നുള്ളതാണ്. അതായത് പുത്രനായ ദൈവത്തിന്റെ വില്ലും പിതാവായ ദൈവത്തിന്റെ വില്ലും സെപ്പറേറ്റ് ആണെന്നും പുത്രന് സ്വന്തമായിട്ട് വില്ല് എന്താ പറയാ തോന്നുന്ന രീതിയിൽ ഡിസിഷൻസ് എടുക്കുന്ന ഒരാളാണെന്നുമാണ് പാസ്റ്റർ പറയുക. അങ്ങനെയാണ് അതിന്റെ അർത്ഥം. കംപ്ലീറ്റ് ഫ്രീ ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കുന്ന എടുക്കാൻ വേണ്ടി കഴിയുന്ന ഒരാളാണ്. ഇങ്ങനെയാണോ പാസ്റ്ററിന്റെ ഒരു ക്രിസ്റ്റോളജിക്കൽ അണ്ടർസ്റ്റാൻഡ്? അതെന്ന് പറഞ്ഞാൽ സന്തോഷമുണ്ട്.
ആ ചോദ്യത്തിന് ഇവിടെ ഉത്തരം അർഹിക്കുന്നില്ല. കാരണം നിങ്ങൾ ടോപ്പിക്കിലല്ല ഇപ്പൊ നിൽക്കുന്നത്.
അല്ല, ഞാനത് എഗ്രി ചെയ്തിട്ടാണല്ലോ ഞാനത് ചോദിക്കുന്നേ.
അത്
പാസ്റ്ററെ ചോദിച്ച് എഗ്രി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കോംപ്ലിമെന്ററി ക്വസ്റ്റ്യൻ വരും അതിന്റെ മുകളിൽ. കാരണം പിതാവിന്റെ വില്ലിൽ നിന്ന് ആ, കാരണം ട്രൂ ഹ്യൂമൻ ആണെങ്കിൽ ബേസിക്കലി അങ്ങനെയാണല്ലോ.
ഇല്ല, ഈ പിതാവിന്റെ ഹിതം തന്നെയായിരുന്നു യേശുവിന്റെ ഹിതം?
ആ, പിതാവിന്റെ ഹിതം എന്താണോ അതിന് സബ്ജുഗേറ്റഡ് ആയിരുന്നു യേശുക്രിസ്തുവിന്റെ വില്ല്.
അല്ല, നിക്ക നിക്ക നമ്മൾ ആദ്യം നമ്മൾ ആദ്യം അല്ല സഹോദര, ഇത് കേക്ക്. നമ്മൾ ആദ്യം ഉത്തരം പറയുന്നതിന് പ്രിമൈസ് സെറ്റ് ചെയ്യണം.
ആ അതെ.
മാത്തുക്കുട്ടിയുടെ അഭിപ്രായം പിതാ ഉം. ആദ്യം പറ, പിതാവിന്റെ ഹിതം തന്നെയായിരുന്നോ?
ആ പിതാവിന്റെ പുത്രനെ പരിശുദ്ധാത്മാവിന്റെയും ഇവർക്ക് മൂന്ന് പേർക്ക് വില്ലുണ്ട്.
അതല്ല ചോദിച്ചേ, യേശു.
പക്ഷെ അതെല്ലാം സെയിം ആണ്. കാരണം അവർ ദൈവം എന്ന് പറയുന്ന ആട്രിബ്യൂട്ട് ഷെയർ ചെയ്യുന്നുണ്ട്.
അത് നിക്ക് നിക്ക്. അത് അലമ്പുണ്ടാക്കാതെ ചോദ്യം അതല്ല. ഏ ഓടരുത്. യേശുവിന്റെ ഹിതം പിതാവിന്റെ ഹിതം തന്നെയായിരുന്നോ? പിതാവിന്റെ ഹിതം തന്നെയായിരുന്നോ യേശുവിന്റെ ഹിതം?
പാസ്റ്ററിനോട് ഞാൻ ചോദിച്ച ചോദ്യത്തിന് പാസ്റ്റർ ഉത്തരം പറ.
അല്ലല്ല, ഞാൻ ഉത്തരം പറയാനാ. മാത്തുക്കുട്ടി ഇത് ഉറപ്പിച്ചിട്ട് വേണ്ട എനിക്ക് ഉത്തരം പറയാൻ.
പിതാവിന്റെ ഹിതം നിറവേറ്റുക എന്നുള്ളതായിരുന്നല്ലോ പുത്രന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം.
അല്ല അല്ല അല്ല, പിതാവിന്റെ ഹിതം തന്നെയായിരുന്നോ യേശുവിന്റെ ഹിതം? ഈ ചോദ്യത്തിന് ഉത്തരം പറ.
പാസ്റ്ററിനോട് ഞാൻ ചോദിച്ച ചോദ്യത്തിന് പാസ്റ്റർ എന്തുകൊണ്ട് ഉത്തരം പറയുന്നില്ല?
മാത്തുക്കുട്ടി, മാത്തുക്കുട്ടി, ഞാൻ ഉത്തരം പറയാമല്ലോ.
അത് പറ്റില്ല, പാസ്റ്റർ ഉത്തരം പറ.
അത് ഇത്ര ഞാൻ ഇത്ര ആളുകൾ ഇവിടെ ഇരിക്കല്ലേ, ഞാൻ ഉത്തരം പറയാൻ പോവാ. അത് എൺപത്തിരണ്ട് പേരിരിപ്പുണ്ട്. അപ്പൊ എൻ- ഈ ഇത്രയും ആളുകളെ സാക്ഷി നിർത്തിട്ട് ഞാൻ ചോദിക്കുന്നേ.
അല്ല, പാസ്റ്റർ പറ. പാസ്റ്റർ പറയുന്ന കേൾക്കാനല്ലേ ഇവിടെ
ഞാൻ
അല്ല പാസ്റ്ററെ,
ആൾക്കാരിരിക്കുന്നത്.
പറയാന്ന്.
ഈസ്റ്റേൺ തിയോളജി ഈ പറയുന്ന ഇത് കാത്തലിക് തിയോളജി ഡിഫറെന്റ് ആണോ അറിയാൻ വേണ്ടിട്ട് ചോദിച്ചാ.
എന്റെ പീറ്റർ, എന്തിനാ നമ്മളിപ്പോ കത്തോലിക്ക ഈസ്റ്റോ ഒക്കെ എടുത്തോണ്ട് വരുന്നത്?
അതൊക്കെ നിക്ക്, പാസ്റ്റർ പറയട്ടെ.
ഒന്നാമത് നോയമ്പുള്ള
നീ എന്താണ് പീറ്ററെ, പറ പാസ്റ്ററെ.
പറയാം. ആ, മാത്തുക്കുട്ടി ഇത് പറ. മാത്തുക്കുട്ടി ചോദിച്ച ചോദ്യത്തിന് എനിക്ക് ആദ്യം മാത്തുക്കുട്ടിയുടെ സ്റ്റാൻഡ് ക്ലാരിഫൈ ചെയ്തിട്ട് വേണ്ട എനിക്ക് ഉത്തരം പറയാൻ. അല്ലാതെ ഞാൻ തിരിച്ചു ചോദിക്കല്ല ഇത്.
അല്ല, പാസ്റ്റർ പാസ്റ്റർ പറയൂ.
മാത്തുക്കുട്ടി ഇപ്പൊ യേശു ഏ, മാത്തുക്കുട്ടി മാത്തുക്കുട്ടി ഇപ്പൊ എന്നോട് ചോദിച്ചത് യേശുവിന്റെ ഹിതം പിതാവിന്റെ ഹിതത്തിൽ നിന്ന് വ്യത്യസ്തമായിരുന്നോ എന്ന് ചോദിച്ചപ്പം യേശുവിന്റെ ഹിതവും പിതാവിന്റെ ഹിതവും ഒന്നായിരുന്നാണോ മാത്തുക്കുട്ടി വിശ്വസിക്കുന്നതാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഉത്തരം പറയാം. അതല്ലേ ചോദിക്കുന്നത്, ആണോ?
ഞാൻ അങ്ങനെ ആണ് എന്ന് ഞാൻ ചോദിച്ചത് യേശുവിന്റെ ഹൃദയവും ഇല്ല, അങ്ങനെയല്ല.
ആ അപ്പൊ മാ- നിക്ക് നിക്ക്.
ഞാൻ ചോദിച്ച ചോദ്യത്തിൽ ചോദ്യത്തെ പാസ്റ്റർ നൈറ്റായിട്ട് നൈസായിട്ട് മാറ്റി.
അപ്പൊ മാത്തുക്കുട്ടി മാത്തുക്കുട്ടി ഉത്തരം അ- അ- ഇല്ല ഇല്ല.
ഞാൻ ചോദിച്ച ചോദ്യം അതല്ല.
ഇ- ആ നിക്ക് ഞാൻ
പിതാവിന്റെ വില്ലിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു നിലപാടെടുക്കാൻ വേണ്ടി കഴിയുന്ന ആളാണോ ദൈപുത്രൻ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അത്രയേ ഉള്ളൂ.
ആ അതാണ് അത് അതാണ് ഞാൻ ചോദിക്കുന്നത്.
ആ
ഈ പിതാവിന്റെ അതേ ഹിതമായിരുന്നോ യേശുവിന്റേത് ആണെന്നൊന്ന് ഉറപ്പിച്ച് എനിക്ക് ഉത്തരം പറയാം. അല്ലെന്നാണ് മാത്തുക്കുട്ടി ഉത്തരമെങ്കിൽ മാത്തുക്കുട്ടിക്ക് മാത്തുക്കുട്ടി തന്നെ ഉത്തരം തന്നു കഴിഞ്ഞു. ഇനി മാത്തുക്കുട്ടി പറ, പിതാവിന്റെ അതേ ഹിതമായിരുന്നോ യേശുവിന്?
പാസ്റ്ററെ, ഞാൻ ചോദിച്ച ചോദ്യത്തിന് എന്തുകൊണ്ട് പാസ്റ്റർ ഉത്തരം പറയുന്നില്ല?
ആ, എന്റെ സഹോദരൻ, ഞാൻ നിങ്ങൾ ഇത്ര സിമ്പിൾ ചോദ്യം നിങ്ങൾ പറഞ്ഞ കാര്യം തന്നെ അങ്ങനെ ആണോ എന്ന് മേക്ക് ഷുവർ ചെയ്യാം.
ആ, പി- പിതാവിന്റെ അതേ ഹിതം തന്നെയായിരുന്നു പുത്രനും.
പറ,
ഓക്കെ, ഇനി പാസ്റ്റർ ഉത്തരം പറ.
പിതാവിന്റെ അതേ ഹിതം തന്നെ ആയിരുന്നോ യേശുവിനും?
ആ, അതേ ഹിതം തന്നെയായിരുന്നു യേശുവിനും. ഓക്കെ.
ആ അപ്പൊ യേശു ഗതസമന വെച്ച് എങ്കിലും എന്റെ ഹിതമല്ല പിതാവേ നിന്റെ ഹിതം നടക്കട്ടെ എന്ന് പറഞ്ഞ എന്റെ ആ അർത്ഥം എന്നാ?
ആ, അതിന്റെ ആ, പാസ്റ്ററിനോട് ഞാൻ ചോദി ഇതാണ് പ്രശ്നം.
അതെ.
ഇത് ഞാൻ ആൻസർ ചെയ്താലെങ്കിലും പാസ്റ്റർ ഉത്തരം പറയണം.
ആ അല്ല അല്ല അല്ല, ഞാൻ ചോദിച്ച ഇത്
ഓക്കെ. അതായത് യേശു ക്രിസ്തു യേശു യേശു ക്രിസ്തുവിന്റെ വില്ല് എന്ന് പറയുന്നത് പിതാവിന്റെ വില്ലുമായിട്ട് പെർഫെക്റ്റ് അലൈൻമെന്റിലാണ്.
മാത്തുക്കുട്ടിക്ക് ഉത്തരം ആയി കഴിഞ്ഞു.
അതിന്റെ ഏറ്റവും ബെസ്റ്റ് ഏറ്റവും ബെസ്റ്റ് മാനിഫെസ്റ്റേഷൻ ആണ് പാസ്റ്റർ ഇപ്പൊ എടുത്ത് കാണിക്കുന്ന മൊമെന്റ്. അതായത് ഒരു മനുഷ്യത്വത്തിന്റെ ഏറ്റവും ആഗിണി നിറഞ്ഞ വീക്ക്നെസ് മുഴുവൻ എക്സ്പ്രസ്ഡ് ആയ മൊമെന്റിൽ പോലും, ആ എക്സാസ്പിറേഷനിൽ പോലും പിതാവിന്റെ വില്ലിനോട് അലൈൻ ചെയ്യുന്ന ക്രൈസ്റ്റിനെയാണ് നമ്മൾ കണ്ടെത്തുന്നത്.
മാത്തുക്കുട്ടി, മാ- മാത്തുക്കുട്ടി, മാ- മാത്തുക്കുട്ടി, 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 ഞാൻ ഉത്തരം പറയാൻ പോവാ.
ഇനിയാണ് പാസ്റ്റർ പാസ്റ്റർ ഉത്തരം പറയേണ്ടത്.
മാത്തുക്കുട്ടി, മാത്തുക്കുട്ടി ഒരിക്കലും തിരിച്ചു കയറി പോരാൻ പറ്റാത്ത ഒരു കുഴിയിലേക്കാണ് ഇപ്പോൾ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ,
മാത്തുക്കുട്ടി പറയുന്നത് എന്നാ മാത്തുക്കുട്ടിക്ക് പിടികിട്ടുന്നില്ല. മാത്തുക്കുട്ടി അങ്ങനെ പെർഫെക്റ്റ്ലി അലൈൻഡ് ആൻഡ് ഫിക്സഡ് ആണെങ്കിൽ ആ പ്രാർത്ഥനയുടെ ആവശ്യമില്ല. എങ്കിലും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടമാകട്ടെ എന്ന് പറഞ്ഞാൽ പെക്കബിലിറ്റിയാണ് അവിടെ കാണിക്കുന്നത്. He was so peccable and fragile. അതുകൊണ്ടാണ് തിരിച്ചു പിടിച്ചിട്ട് പറയുന്നത് പിതാവേ നിന്റെ ഇഷ്ടമാകട്ടെ. Yes, dismiss.
Mathukutty, ഡയോട്ടിലിറ്റിസം എന്ന് കേട്ടിട്ടുണ്ടോ?
എടാ ഒരു മിനിറ്റ് നീ ഒന്ന് മ്യൂട്ട് ചെയ്തേ ടിൻസ. എ, ഞാൻ പാസ്റ്ററിനോട് സംസാരിക്കട്ടെ, എന്നിട്ട് ഞാൻ ഞാൻ നിന്നോട് സംസാരിക്കും ഉറപ്പായിട്ടും.
ഡയോട്ടിലിറ്റിസം എന്ന് കേട്ടിട്ടുണ്ടോ? കാത്തലിക് ഓർത്തഡോക്സ് അങ്ങനെ പറയും.
പാസ്റ്ററെ, അതായത്
മാത്തുക്കുട്ടി ചെയ്യുവാന്ന് മാത്തുക്കുട്ടിക്ക് മാത്രം മനസ്സിലാവുന്നില്ല.
ആ ആ അതെ അതെ, ഞാൻ ചെയ്യുവാണ് പാസ്റ്ററെ. അത് പെക്കബിലിറ്റി അല്ല കാണിക്കുന്നത്, അവിടെയാണ് ഇമ്പെക്കബിലിറ്റി. ക്രൈസ്റ്റിന്റെ എന്റയർ മെസ്സേജ് നമ്മൾ ആ ഫുൾ ലൈഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള എക്സാസ്പിറേഷന്റെ മൊമെന്റുകളിൽ, അതായത് ടെംപ്ടേഷൻ വരുന്ന മൊമെന്റുകളിൽ ലൈഫിനകത്ത് ചോയ്സസ് വരുന്ന മൊമെന്റുകളിൽ ദൈവത്തെ പ്രിഫർ ചെയ്യണം. അതായത് പ്രകാശത്തിലേക്ക് മനുഷ്യ മനുഷ്യനെ വീണ്ടും ഓറിയന്റ് ചെയ്യിപ്പിക്കണം എന്നൊരു മെസ്സേജാണ് ക്രൈസ്റ്റ് ത്രൂ ഔട്ട് കൊടുക്കുന്നത്. അത് ആ ഒരു ഹൈ അവിടെ നമ്മൾ കാണുന്നത് പെക്കബിലിറ്റി അല്ല, മറിച്ച് ഇംപെക്കബിലിറ്റി ആണ്. ഹയസ്റ്റ് മോറൽ സ്റ്റാൻഡാണ് നമ്മൾ അവിടെ കാണുന്നത്. അപ്പൊ ഏതൊരു വസ്തുവിന്റെയും ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡും സ്റ്റേച്ചറും കീപ്പ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഇംപെക്കബിൾ എന്ന് പറയുന്നത്. അത്രയും എക്സാസ്പെറേറ്റഡ് ആയിരുന്ന മൊമെന്റിലും ക്രൈസ്റ്റ് എന്താ ചെയ്യുന്നത്? എന്റെ ഹിതമല്ല നിന്റെ ഹിതം നിറവേറട്ടെ എന്നാ പറയുന്നത്. പാസ്റ്ററിന്റെ ഡെഫിനിഷന്റെ പ്രശ്നമാണ്. അതായത് ഇൻകേപ്പ എന്താ പറയുക, സിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല എന്ന് പറയുന്ന ഒരു ശുഷ്കമായ ഡെഫിനിഷൻ എടുത്തു വെക്കുന്നതുകൊണ്ടാണ് പാസ്റ്റർ അവിടെ അത് എന്താ പറയാ പെക്കബിലിറ്റി ആണ് കാണുന്നതെന്ന് ആർഗ്യൂ ചെയ്യുന്നത്. പിന്നെ ഞാൻ പാസ്റ്ററിനോട് തിരിച്ചു ചോദിച്ച ചോദ്യം ഇപ്പോഴും എയറിലാണ്. ക്രൈസ്റ്റിന് ടെംപ്ടേഷൻ വരുന്ന സമയത്ത് ഞാൻ പാസ്റ്റർ ഇപ്പൊ പറഞ്ഞ എല്ലാം ശരിയാണെന്ന് അങ്ങോട്ട് എഗ്രി ചെയ്ത് തരുന്നു. എന്നിട്ട് ഞാൻ ചോദിക്കുകയാണ്, ക്രൈസ്റ്റിന് പിതാവിന്റെ ഹിതത്തിൽ നിന്ന് എന്താ പറയുക, പാസ്റ്ററിന്റെ ദൈവിക മോഡലിൽ ക്രൈസ്റ്റ് വേണമെങ്കിൽ പിതാവിന്റെ ഹിതത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അലൈൻ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള അങ്ങനെ ചെയ്യുന്ന ഒരാളാണോ എന്നാണ് ചോദ്യം.
എന്തിനാ എഗ്രി ചെയ്യുന്നത്? കൗണ്ടർ. യേശുവിന് പിതാവിന്റെ ഹിതത്തിൽ നിന്ന് വ്യതിചലിച്ച് പോകാനുള്ള സ്വാതന്ത്ര്യവും കഴിവും ഉണ്ടായിരുന്നു. Jesus has all freedom and ability to deteriorate from the will of God, will of Father. അല്ലെങ്കിൽ മുഴുവൻ ഒരു നാടകം, ഒരു റോബോട്ടിനെ, റിമോട്ടറ്റ്ലി കൺട്രോൾ റോബോട്ടിനെ ദൈവം ഭൂമിയിലോട്ട് അയച്ചെന്ന് പറയേണ്ടി വരും. ക്രിസ്ത്യാനിറ്റിയെ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസ്യമാക്കുന്ന ഒരു നിലപാടാണ്.